Sahara Stones, opposite Teak Museum, Nilambur.
Padikkunnu road നിർമ്മാണത്തിൽ അഴിമതി ആരോപിച്ച് U D F municipal committee രംഗത്ത്. റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധിച്ച് കുഴികളിൽ വാഴ നട്ട് സമരവും നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം. റോഡെവിടെ അധികാരികളെ? റോഡെവിടെ അധികാരികളെ?
യു ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രകടനമായി എത്തിയ പ്രവർത്തകർ കുഴികളിൽ നഗരസഭാ ചെയർമാന്റെ ഫോട്ടോ പതിച്ച വാഴ നട്ടു. പ്രതിഷേധ പരിപാടി നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലൊള്ളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ മുഴുവൻ റോഡ് നിർമ്മാണങ്ങളിലും ഗുരുതരമായ അഴിമതി നടന്നതായി നഗരസഭാ പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
കുന്ന് റോഡ് പോലെ തന്നെയാണ് നിലമ്പൂർ നഗരസഭയിലെ എല്ലാ വാർഡുകളിലെയും റോഡുകൾ. ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു പ- പ- പ്രവൃത്തിയാണിത്. ഇത് ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ചില വാർഡുകളിൽ ആളുകളെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ പ്രവൃത്തിയാണ്. അതിൻ്റെ ഫലമാണ് ഈ രീതിയിലുള്ള റോഡ് ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നത്. ഒരു മാസം കൂടി ആയിട്ടില്ല ഈ റോഡ് ഉണ്ടാക്കിയിട്ട്. ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത് ഇതുപോലെ പല സ്ഥലങ്ങളിലും റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ റോഡുകളുടെ മുഴുവൻ അവസ്ഥ ഇതാണ്. ഇവിടുത്തെ കോൺട്രാക്ടർമാരുമായി, കരാറുകാരുമായി നഗരസഭാ ചെയർമാൻ ഉണ്ടാക്കിയിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഫലമാണ് ഇന്ന് നിലമ്പൂർ നഗരസഭയിലെ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
U D F municipal chairman Shihab Inni അധ്യക്ഷത വഹിച്ചു. അനീഷ് ഇല്ലിക്കൽ, പി ടി റൂൺസ്കർ, ഷിബു പുത്തൻവീട്ടിൽ, അജ്മൽ ബിച്ചു, യൂനസ് പള്ളിക്കണ്ടി, ഷുഹൈബ് മുത്തു, റഷീദ് പൂളയ്ക്കൽ, ഹക്കീം E K, Ameen K P, Unais V K എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പ്രതിഷേധ പരിപാടിക്കിടെ പ്രവർത്തകർ റോഡ് ഉപരോധിച്ചതിനാൽ അല്പസമയം ഗതാഗത തടസ്സവും നേരിട്ടു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.